നിസ്കാരം നന്നാകും, നോമ്പ് നന്നാകും, അൽഹംദുലില്ലാ നന്നാകും, അതിനൊക്കെ നല്ല ജീവനുണ്ടാകും, അതിനൊക്കെ നല്ല ഊർജമുണ്ടാകും. അതിനെന്തു വേണം? സദാ ഫിക്റിൽ നിലകൊള്ളണം, സദാ ചിന്തയിൽ നിലകൊള്ളണം. നാം നമ്മെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ ചിന്തിക്കാണ്ട്? നമ്മെക്കുറിച്ച് തന്നെ ചിന്തിച്ച് തീരൂല. പിന്നെന്തൊക്കെ ചിന്തിക്കാനുള്ളത്? നമ്മുടെ പാർപ്പിടമായ ഈ ഭൂലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനുണ്ട്. ഇത് നമ്മുടെ തള്ളയാണ്, നമ്മുടെ ഉമ്മയാണ്. നിങ്ങൾ ഉമ്മയെ സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇഹ്ഫളുൽ അർൾ ഫഇന്നഹാ ഉമ്മുക്കും. നിങ്ങളുടെ മാതാവായ ഈ ഭൂമിയെ നിങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അത് നിങ്ങളുടെ മാതാവ് തന്നെയാണ്, അല്ലേ? എന്തൊക്കെ ഭൂമിയുടെ കാര്യത്തിൽ ഫിക്ർ? കണ്ണങ്ങോട്ട് തുറന്നാ അതാണല്ലോ കാണുന്നത് ഭൂമി, അല്ലേ? എന്താ ഭൂമിയുടെ കാര്യത്തിലുള്ള ഫിക്ർ? വിശുദ്ധ ദീനുൽ ഇസ്ലാം ഖുർആനിക ആശയം ഇക്കാര്യത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. വമിൻ ആയാതിഹി അൻ ഖലഖൽ അർള ഫിറാശൻ വമിഹാദാ വസലക ഫീഹാ സുബുലൻ ഫിജാജാ വജഅലഹാ ദലൂലാ ലിതംശൂ ഫീ മനാകിബിഹാ. ഇതൊക്കെ ഖുർആന്റെ ആശയമാണ്. ഭൂമിയുടെ കാര്യത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഖുർആന്റെ ആശയം. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം തന്നെ, റബ്ബിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന സത്യം തന്നെ, റബ്ബിലേക്ക് ബോധമുള്ള മനുഷ്യന് വഴി കാണിക്കുന്ന ആയത്തു തന്നെ. എന്ത്? അൻ ഖലഖൽ അർള ഫിറാശൻ വമിഹാദാ. ഈ ഭൂമിയെ അള്ളാഹു വിരിപ്പാക്കി. വിരിപ്പ് എന്നാ പറഞ്ഞത് ഖുർആൻ. വമിഹാദാ, കൊച്ചുകുട്ടിക്ക് വേണ്ടി കെട്ടുന്ന തൊട്ടിൽ പോലെ മാനവർക്കുള്ള തൊട്ടിലാക്കി അള്ളാഹു ഈ ഭൂമിയെ. വസലക ഫീഹാ സുബുലൻ ഫിജാജാ. ഭൂമിയിലൂടെ മനുഷ്യർക്ക് ലക്ഷ്യത്തിലേക്ക് നടന്ന് നീങ്ങാനുള്ള വഴികളെമ്പാടും അള്ളാഹു തെളിയിച്ചു തന്നു. സഞ്ചരിക്കാനുള്ള വഴികൾ ഇതൊക്കെ അള്ളാഹ് തന്നതാ. റോഡ് നമ്മൾ വെട്ടിയതെന്നൊന്നും പറയണ്ട. ഈ വെട്ടേണ്ട കരുത്തും അതിനുള്ള മാർഗരേഖയും അതിനുള്ള സൗകര്യങ്ങളൊക്കെ അള്ളാഹ് പറഞ്ഞ നമ്മളാണ് വഴി ഉണ്ടാക്കി തന്നത്. മനുഷ്യരിലൂടെ അള്ളാഹ് വഴിയുണ്ടാക്കി, മനുഷ്യർ അസ്ബാബുകൾ മാത്രമാണ്. വസലക ഫീഹാ സുബുലൻ ഫിജാജാ വജഅലഹാ ദലൂലാ. ഭൂമിയെ നിന്ദ്യയാക്കി, നിന്ദ്യയാക്കി, പച്ച പാവമാക്കി അള്ളാഹു. എന്തിന്? ലിതംശൂ ഫീ മനാകിബിഹാ. അതിന്റെ പിരടികളിലൂടെ നിങ്ങൾക്ക് നടക്കാൻ വേണ്ടി, ഭൂമി മാതാവിന്റെ പിരടിയിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാനും നിങ്ങൾക്ക് താമസിക്കാനും അന്തിയുറങ്ങാനും പണിയെടുക്കാനും കച്ചവടം ചെയ്യാനുമെല്ലാം ഈ ഭൂമിയെ അള്ളാഹു സജ്ജീകരിച്ചു വെച്ചു. വസ്സമാ ബനൈനാഹാ ബിഐദ് വഇന്നാ ലമൂസിഊൻ വൽ അർള ഫറശ്നാഹാ ഫനിഅമൽ മാഹിദൂൻ. സൂറത്ത് ദാരിയാത്ത് 47-48. വസ്സമാഅ ബനൈനാഹാ ബിഐദ്, ആകാശലോകത്തെ, ആകാശലോകങ്ങളെ നാം പടച്ചു വെച്ചത് ബിഐദിൻ, നമ്മുടെ കരുത്തുകൊണ്ട് പടച്ചു വെച്ചതാണ്. നമ്മുടെ കരുത്താണ് ആ കാണുന്നത്, നോക്കൂ. വസ്സമാഅ ബനൈനാഹാ, വാനലോകത്തെ നാം ഉയർത്തി സംവിധാനിച്ചു വെച്ചു, ബിഐദിൻ, നമ്മുടെ കരുത്തുകൊണ്ട്. വഇന്നാ ലമൂസിഊൻ, നമുക്കതിന് വിശാലമായി തന്നെ കഴിയും. ഒരു ബുദ്ധിമുട്ടുമില്ല, പണിക്കാരെ കിട്ടാത്ത പ്രശ്നമല്ല, സമയക്കുറവിന്റെ കേസുമില്ല, കശായിച്ച് ഇടങ്ങാറായിട്ട് പണിത് വെച്ചു അങ്ങനെയില്ല. വഇന്നാ ലമൂസിഊൻ, അതിന് വിശാലമായ കഴിവ് തന്നെ നമ്മിലുണ്ട്. അള്ളാഹു പറയാണ്, വൽ അർള ഫറശ്നാഹാ ഫനിഅമൽ മാഹിദൂൻ. ഭൂമിയെ നാം വിരിച്ചു വെച്ചു, ഭൂമിയെ നാം വിരിച്ചു വെച്ചു, നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ, നിങ്ങൾക്ക് താമസിക്കാൻ പാകത്തിൽ. ഫനിഅമൽ മാഹിദൂൻ, ഭൂമിയെ വിരിച്ചവൻ, ഭൂമിയെ തൊട്ടിലാക്കിയവൻ അതിവിദഗ്ധൻ തന്നെയല്ലയോ. ആ വൈദഗ്ധ്യം തിരിയണമെങ്കിൽ നോക്കണം. ഇതൊക്കെ ഇബാദത്താണേ. നിങ്ങൾ എന്ത് കരുതിയത്? ടൂറൊക്കെ പോയിക്കോ, എന്നിട്ട് കാണാത്ത സ്ഥലമൊക്കെ ഒന്ന് കണ്ടോ, നല്ല സീനറിയൊക്കെ കണ്ടോ, ഇതൊക്കെ ഇബാദത്താണ്. പക്ഷെ കട്ടൻ ചായ കൂടി ഒഴിവാക്കണമെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ പിരാന്തം വെള്ളം അതാണ്ട് ഒഴിവാക്കിയാൽ മതി. ഇതൊക്കെ ഇബാദത്താ. ഫിക്ർ, കാണാത്ത ലോകങ്ങൾ പോയി കണ്ടോ, ഭൂമിയിലൂടെ സഞ്ചരിച്ചോ, എന്നിട്ടോ ഇതിന്റെ അത്ഭുതങ്ങൾ ഫനിഅമൽ മാഹിദൂൻ, തൊട്ടിലാക്കിയല്ലോ, വിരിപ്പാക്കിയല്ലോ, പരവതാനി വിരിച്ചു വെച്ചല്ലോ ഭൂമിയിൽ. എത്ര നല്ല വൈദഗ്ധ്യമാണ് അള്ളാഹുവിന്റെ വൈദഗ്ധ്യം ഇതിൽ നമുക്ക് വ്യക്തമായി കാണാം. എന്തൊക്കെ ആയത്താണ് ഈ ഭൂമിയിൽ നമുക്ക് ഓതാനുള്ളത്? ഭൂമിയിൽ കുറെ ആയത്തോതാണ്ട്. ഖുർആനില് ഒരായത്ത് ഓതുക, ആ ആയത്തിന്റെ വിശദീകരണം ഭൂമിയിൽ നിന്ന് ഇങ്ങനെ ഓതി നടക്കണം നമ്മൾ. എന്തൊക്കെ ആയത്തുണ്ട്? ഭൂമിയുടെ ശാന്തത, ഭൂമിയുടെ ഘടന, ശാന്തസുന്ദരമായി ഭൂമി മാതാവ് നിലകൊള്ളുന്നു അല്ലേ? ഇളകിക്കൊണ്ടിരുന്നാൽ, അനങ്ങിക്കൊണ്ടിരുന്നാൽ ഇവിടെ താമസിക്കാൻ സാധിക്കുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു ശാന്തമാക്കി. ഇടയ്ക്കിടെ ഭൂമിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ, ഒറ്റപ്പെട്ട മേഖലകളിൽ ഉണ്ടാകുന്ന ഭൂകമ്പങ്ങൾ, ഭൂമി കുലുക്കങ്ങൾ, അതുവഴി മാനവർക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ വിവരണാതീതമല്ലേ? നമുക്ക് കണക്കൂട്ടാൻ പറ്റുമോ നഷ്ടം?
എന്തിനാ അള്ളാഹു ഇടക്ക് കുലുക്കുന്നത്? ഇത് വിരിപ്പാക്കി തന്നതിന്റെ ആ അനുഗ്രഹം ബോധ്യപ്പെടാൻ, അങ്ങനെ റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ, അതിനെന്നെ അള്ളാനെ തിരിയാൻ തന്നെ. അള്ളാനെ അല്ലെങ്കിൽ തിരിയൂല. ഈ പ്രപഞ്ചം ഇങ്ങനെ അങ്ങനെ നിൽക്കും, ഭൂമി അങ്ങനെ നിൽക്കും, അതിനൊരു കുഴപ്പമില്ല. അങ്ങനല്ല, ഇത് അള്ള നിർത്തുകടോ, ഇടക്കല്ല തിരിച്ചു തരാൻ വേണ്ടി ഒന്ന് കുലുക്കും. ഇതിനു വേണ്ടിയിട്ടാണ് ഈ അനുഗ്രഹം. ഭൂമിയെ വിരിപ്പാക്കി തൊട്ടിലാക്കി എന്ന് പറഞ്ഞാൽ ആ അനുഗ്രഹം പഠിപ്പിക്കാൻ. പിന്നെന്തൊക്കെ ആയത്തുണ്ട് ഇവിടെ വായിക്കാൻ. വായുവിന്റെയും വെളിച്ചത്തിന്റെയും സജ്ജീകരണം. ഓ എന്താ, രാത്രി നമുക്ക് വിശ്രമിക്കാൻ, പകൽ നമുക്ക് പണിയെടുക്കാൻ. അതിനെ ഓവറായിട്ടില്ല അല്ലെ, പാകത്തിനുള്ളൂ. ഇപ്പോ നമ്മുടെ കേരളത്തിൽ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ സൂര്യൻ കടന്നു പോകുന്ന സമയമാണ്. നമ്മുടെ നാട്ടിൽ തലയുടെ മുകളിലൂടെ നേരെ മൂർധാവിലൂടെ സൂര്യൻ പോകുന്ന ടൈമാണ്. അപ്പൊ സുഖമായിട്ട് മഴ അല്ല, കാരണം സഹിക്കൂല. നമുക്ക് ഈ ഉഷ്ണകാലം 1-2 മാസം തന്നെ എല്ലാരും തളർന്നല്ലോ, ക്ഷീണിച്ചു പോയല്ലോ. ഇത് ഫുള്ള് അങ്ങോട്ട് തന്നാലോ രോഗം കൊണ്ട് ആശുപത്രിയിൽ സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ എന്തായി, നല്ല ഈ നാട്ടുകാരെ തലക്ക് മുകളിലൂടെ സൂര്യൻ പോകുമ്പോ അപ്പൊ തണുത്തോട്ടെ, അല്ല അങ്ങോട്ട് സ്പ്രേ ചെയ്ത് അങ്ങോട്ട് മഴ വിട്ടു അല്ലേ. നോക്കൂ നിങ്ങൾ, ഓരോ കാര്യത്തിലും വായുവിന്റെയും വെളിച്ചത്തിന്റെയും സജ്ജീകരണം, ഭൂമിയുടെ ഉദരത്തിൽ നിക്ഷേപിക്കപ്പെട്ട ധാതുലോകം, എത്രയെത്ര ധാതുക്കളാണ്, ധാതു നിക്ഷേപങ്ങളാണ് ഇതിന്റെ അന്തർഭാഗത്തുള്ളത്. പെട്രോളും പൊന്നും മണ്ണെണ്ണ എന്തൊക്കെ വേണോ എല്ലാം ഇതിന്റെ ഉദരത്തിൽ അള്ളാഹു സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഭൂമിയുടെ പുറന്തോട് നോക്ക്, കിളക്കാനും മറിക്കാനും കൊത്താനും മാന്താനും ഒക്കെ കിടന്നു തരികയാണ് ഈ പാവം ഭൂമി അല്ലേ. അള്ളാഹ് അങ്ങനെ ആക്കി. അതിൽ മുളച്ചു പൊങ്ങുന്ന വിവിധ തരത്തിലുള്ള വിവിധ ഇനങ്ങളിലുള്ള സസ്യ ഇനങ്ങൾ അല്ലെ, എത്ര മരങ്ങൾ, എത്ര ചെടികൾ അല്ലെ. വായുവിലും വെള്ളത്തിലും കരയിലുമായി വ്യാപിച്ചു കിടക്കുന്ന എണ്ണമറ്റ ജീവജാലങ്ങൾ, ആ ജീവജാലങ്ങൾക്ക് വേണ്ട ആഹാര സംവിധാനങ്ങൾ. ഇങ്ങനെ ആലോചിച്ച് നോക്കൂ, ഓരോ ഇങ്ങനെ ഇരുന്നങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് അങ്ങനെ ചിന്തിച്ചു നോക്കൂ, എത്ര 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 ആയത്തുകളാണ്. അമ്മൻ ജഅലൽ അർള ഖറാറാ വജഅല ഖിലാലഹാ അൻഹാറാ വജഅല ലഹാ റവാസി വജഅല ബൈനൽ ബഹ്റൈനി ഹാജിസാ അഇലാഹും മഅല്ലാഹ് ബൽ അക്സറുഹും ലാ യഅലമൂൻ. സൂറത്തുൻ നംല് അല്ലാഹു ചോദിക്കാണ്, അമ്മൻ ജഅലൽ അർള ഖറാറാ, ആരാണടോ ഭൂമിയെ വാസയോഗ്യമാക്കി തന്നത്, താമസിക്കാൻ തരപ്പെടുത്തി തന്നത് ആരാണ്? ആരാണ് ഭൂമിയെ നിങ്ങൾക്ക് താമസയോഗ്യമാക്കി തന്നത്? വജഅല ഖിലാലഹാ അൻഹാറാ. അങ്ങിങ്ങായി അരുവികളെ ഒഴുക്കിയതാരാണ്? നിങ്ങൾ ആവശ്യത്തിന് ആറുകൾ, അരുവികൾ ആരാ ഒഴുക്കിയത്? വജഅല ലഹാ റവാസിയ. വലിയ വലിയ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളെ കൊണ്ട് ഭൂമിക്ക് നങ്കൂരമിട്ട് പിടിച്ചു നിർത്തിയതാരാണ്? വജഅല ബൈനൽ ബഹ്റൈനി ഹാജിസാ. വിശാലമായ സമുദ്രത്തിന്റെ ഇടയിൽ മറയിട്ടവനാരാ? കടലിന്റെ കരയിൽ കിണർ കുഴിച്ചാൽ അവിടെ ഉപ്പുവെള്ളമില്ല, അവിടെ കുടിക്കാൻ പറ്റുന്ന വെള്ളം. ആരാ ഈ മറട്ടത്? എന്നാ എവിടുന്ന ഈ വെള്ളം വരുന്നത്? അല്ലേ? സമുദ്രത്തിന്റെ ഇടയിൽ, വെള്ളത്തിന്റെ ഇടയിൽ മറയിട്ടവനാരാ? ഇലാഹും മഅല്ലാ. അള്ളാഹുവിന്റെ കൂടെ ഇക്കാര്യങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി, ചെയ്തു തരാൻ വേണ്ടി വേറെ ഒരു ദൈവമുണ്ടോ? ഉണ്ടോ? ചിന്തിക്കണമെന്ന്, ചിന്തിക്കണമെന്ന്, ഫിക്ർ വേണമെന്ന്. എന്ത് പറഞ്ഞിട്ടെന്താ? അള്ളാഹ് അതിന് മറുപടി പറയാ, ബൽ അക്സറുഹും ലാ യഅലമൂൻ. 90% അന്തല്ലല്ലോ. ആര്? അള്ളാഹു പറയാ. 90% അന്തല്ല, ബോധല്ലല്ലോ. അവരിത് ചിന്തിക്കണില്ലല്ലോ. ചിന്തിച്ച് ജീവിച്ച അവരിങ്ങനെയല്ലല്ലോ ജീവിക്കുക. അള്ളാഹു പറയാ. പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്കൂ, എത്ര വ്യവസ്ഥാപിതമായിട്ടാണ്, എത്ര യുക്തിപരമായിട്ടാണ് ഈ മൺഗോളത്തെ അള്ളാഹു സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത് എന്ന് സവിസ്തരം സസൂക്ഷ്മം ചിന്തിച്ചാൽ ബുദ്ധിയുള്ള മനുഷ്യന്റെ ബുദ്ധി ക്ഷീണിച്ചു പോകും, പരിഭ്രമിച്ചു പോകും. ഈ മൺഗോളത്തെ അള്ളാഹു എങ്ങനെയൊക്കെ സജ്ജീകരിച്ചു വെച്ചു, എന്തൊക്കെ ഇവിടെ ഉള്ളത്, എങ്ങനെയൊക്കെ ഇതിന്റെ നീക്കുപോക്കുകൾ എന്ന് ആലോചിച്ചാൽ ബുദ്ധി അങ്ങ് ക്ഷീണിക്കും. ഒരു പരമേശ്വരന്റെ ആസൂത്രണത്തിൽ ആ ചിന്ത കൊണ്ടെത്തിക്കലേ അവന്റെ മുന്നിൽ വഴിയുണ്ടാകൂ, അതേ വഴിയുണ്ടാവുള്ളൂ. ഈ ഭൂഗോളം ശൂന്യാന്തരീക്ഷത്തിൽ തൂങ്ങിക്കിടക്കുകയാണ് അല്ലേ? ആണ്. ശൂന്യാന്തരീക്ഷത്തിൽ ഭൂഗോളം തൂങ്ങിക്കിടക്കുന്നു. യാതൊന്നും അതിനെ താങ്ങി നിർത്തുന്നതില്ല. അതിനെ താങ്ങി നിർത്താൻ ഒരു വസ്തുവും ഇവിടെ കാണാനില്ല. എന്നിട്ടും അത് ആടുന്നില്ല, ഉലയുന്നില്ല, ഇളകുന്നില്ല. ഇല്ല, അതങ്ങനെ നിൽക്കുകയാണ്, നിന്ന് തരികയാണ്. എന്തൊക്കെ പ്രൊട്ടക്റ്റ് ഉണ്ട് ഇതിന്? ഇതിന്റെ ഉള്ളിൽ ഒരുപാട് പ്രൊട്ടക്ഷൻ വെച്ചിട്ടുണ്ട്, പുറത്തു വെച്ചിട്ടുണ്ട്. അതിഭയാനകമായ ഉൽക്കവർഷത്തിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹു ചെയ്തതെന്താ? ഭൂമിയുടെ ചുറ്റുഭാഗത്തും മുകളിലൂടെ 500 മൈൽ ഉയരത്തിൽ അള്ളാഹു ഒരു അന്തരീക്ഷ മണ്ഡലം സജ്ജീകരിച്ചു. ഭൂമിയുടെ 500 മൈൽ അകലം, എല്ലാ ഭാഗത്തു നിന്നും 500 മൈൽ അകലം ഒരു വിശാലമായ അന്തരീക്ഷം. എന്തിനാത്? ഉൽക്കകൾ വർഷിച്ച് ഭൂമി തകരാതിരിക്കാൻ.
അതിഭയാനകമായ ആപൽക്കരമായ ഉൽക്കവർഷത്തിൽ നിന്ന് ഭൂമിയെ രക്ഷപ്പെടുത്തുന്നത് ഈ രക്ഷാകവചമാണ്. ശാസ്ത്രലോകം പറയുന്നുണ്ടല്ലോ, സെക്കൻഡിൽ 30 മൈൽ വേഗത്തിൽ, സെക്കൻഡിൽ 30 മൈൽ ദൂരം, എത്രയായിരിക്കും അതിന്റെ വേഗത എന്ന് ആലോചിച്ചു നോക്കൂ. സെക്കൻഡിൽ 30 മൈൽ വേഗത്തിൽ ഭൂമിക്ക് നേരെ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന ഉൽക്കകൾ, ആ ഉൽക്കകളിൽ നിന്ന് ഭൂമി ഒഴിയാണ്. എന്താ കാരണം? ഈ അകലം, 500 മൈൽ അകലം വെച്ചിരിക്കുക. ഇതില്ലായിരുന്നുവെങ്കിൽ ഉൽക്കവർഷത്തിലൂടെ ഭൂമി തകരും, ഇവിടെ സസ്യലോകമോ ജന്തുലോകമോ നിലനിൽക്കുകയില്ല. ചിന്തിക്കുക, ഖുർആനിലെ എത്ര സ്ഥലത്താണ് ഭൂമിയെക്കുറിച്ച് പറഞ്ഞത് അല്ലേ? നിസ്കാരം പറഞ്ഞില്ലേറെ പറഞ്ഞിട്ടുണ്ട്, ഉറപ്പാ. നിങ്ങൾ എണ്ണിയോക്ക്, മലയാളത്തിൽ നിങ്ങൾ തിരിയുന്ന ട്രാൻസ്ലേഷൻ അതിന്റെ പരിഭാഷ എടുത്തിട്ട് ഒന്ന് എണ്ണിയോക്ക്, നിസ്കാരം പറഞ്ഞില്ലേറെ ഭൂമിയാ പറഞ്ഞിട്ടുണ്ട്. അതെ. വഖദ് അക്സറല്ലാഹു തആല ഫീ കിതാബിഹിൽ അസീസ് മിൻ ദിക്രിൽ അർളി. അള്ളാഹുവിന്റെ അതിമഹത്തായ ഖുർആനിൽ അവന്റെ വേദഗ്രന്ഥത്തിൽ ഭൂമിയെക്കുറിച്ച് പരാമർശിച്ചത് വളരെയധികമാണ്. ഒരുപാട് ഭാഗങ്ങളിലാണ്, ഒരുപാട് സൂറത്തുകളിൽ, ഒരു സൂറത്തിൽ തന്നെ പല ആയത്തുകളിൽ ഭൂമിയെക്കുറിച്ച് തന്നെ അള്ളാഹു പറഞ്ഞിരിക്കുകയാണ്. എന്തിന്? എന്തിന്? ലിയതഫക്കറൂ ഫീ അജായിബിഹാ, ഇതിന്റെ അത്ഭുതത്തിൽ ചിന്തിക്കാൻ വേണ്ടി തന്നെ. അതിനാ പറഞ്ഞത്. എന്തിനാ പറഞ്ഞത് ഖുർആനില്? ലിയതഫക്കറൂ, നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾക്ക് ഫിക്ർ വേണം. ഫീ അജായിബിഹാ, ഭൂമിയിൽ നിലകൊള്ളുന്ന അത്ഭുതങ്ങളിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി തന്നെ അള്ളാഹു പറഞ്ഞത്. ഫളഹ്റുഹാ മഖറുൽ ലിൽ അഹ്യാ വബത്നുഹാ മർഖദുൽ ലിൽ അംവാത്. അതിന്റെ പുറം ഭാഗം ജീവിച്ചിരിക്കുന്നവർക്ക് വാസയോഗ്യമാണ്, പാർപ്പിടമാണ്. വബത്നുഹാ, ഭൂമിയുടെ വയറോ ഉൾഭാഗമോ മർഖദുൽ ലിൽ അംവാത്ത്, മരിച്ചവർക്ക് ഉറങ്ങാനുള്ള സ്ഥലമാണ്. കോടാനുകോടി വർഷങ്ങളായി എണ്ണിയാൽ തീരാത്ത, കണക്കാക്കാൻ പറ്റാത്ത അത്രയും ജീവജാലങ്ങളെ ഭൂമി അതിന്റെ മടിത്തട്ടിൽ വഹിക്കുന്നു. എന്നിട്ട് അവർക്ക് വേണ്ടതൊക്കെ ഭൂമി ഉൽപ്പാദിപ്പിച്ച് നൽകുന്നു. ദൈനംദിനം ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ജീവജാലങ്ങൾ ഈ മണ്ണിൽ മരിക്കുന്നു. മനുഷ്യര് മാത്രമല്ല, ഒരുപാട് ജീവജാലങ്ങൾ മരിക്കുന്നു. ഈ മരിക്കുന്ന ജീവജാലങ്ങളെ സംസ്കരിക്കാനും അടക്കാനുമുള്ള സംവിധാനവും ഭൂമിയിലുണ്ട്. അലം നജ്അലിൽ അർള കിഫാതാ അഹ്യാ വഅംവാതാ വജഅൽനാ ഫീഹാ റവാസിയ ശാമിഖാത് വഅസ്ഖൈനാകും മാഅൻ ഫുറാതാ. ഒക്കെ പറയാണ് ഖുർആൻ. അലം നജ്അലിൽ അർള കിഫാതൻ അഹ്യാഅൻ വഅംവാതാ. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും പാകത്തിലല്ലേ ഭൂമി നിലകൊള്ളുന്നത്? അങ്ങനെയല്ലേ ഭൂമിയെ ആക്കി തന്നത്? മരിച്ചവരെ ഇവിടെ കൈകാര്യം ചെയ്യാൻ ഇവിടെ സംവിധാനമുണ്ട്. അത് ഈ ഭൂമി സ്വീകരിക്കും. എന്നും അങ്ങനെ കിടക്കൂല. ഭൂമി അത് സ്വീകരിക്കും, ഭൂമി ഉൾക്കൊള്ളും, ഭൂമി ദഹിപ്പിക്കും. ജീവിച്ചിരിക്കുന്നവർക്ക് ഈ ഭൂമി മതി, മരിച്ചവർക്കും ഈ ഭൂമി മതി. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പരുവത്തിൽ ഈ ഭൂമിയെ നാം സംവിധാനിച്ചു തന്നില്ലേ? അള്ളാഹു ചോദിക്കുക. വജഅൽനാ ഫീഹാ റവാസിയ ശാമിഖാത്. ഉയർന്ന് പൊങ്ങി നിൽക്കുന്ന പർവ്വതങ്ങൾ കൊണ്ട് ഭൂമിക്ക് നങ്കൂരമിട്ടുറപ്പിച്ചു തന്നില്ലേ? വഅസ്ഖൈനാകും മാഅൻ ഫുറാതാ. നല്ല തെളിനീര് നിങ്ങളെ കുടിപ്പിച്ചില്ലേ? നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു തുള്ളി തെളിനീർ ഉൽപ്പാദിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അത് നാം തന്നിട്ടല്ലേ നിങ്ങൾ കുടിക്കുന്നത്. ഫൻദുർ ഇലൽ അർൾ, നിങ്ങൾ ഭൂമിയിലേക്കൊന്നു നോക്കൂ. വഹിയ മൈതത്തുൻ, അത് ശവമായി കിടക്കായിരുന്നു. ഈ മാസത്തിന്റെ മുമ്പ് ഭൂമി ശവമായിരുന്നു. എവിടെ നോക്ക് നിങ്ങൾ, ഉണങ്ങി ആകെ വൈക്കോല് പോലെ വരണ്ട് അല്ലേ, പുല്ല് എല്ലാം തകർന്ന് ഒന്നുമല്ലാതെ ഭൂമി ചത്ത് കിടക്കുകയാണ്. ഫൻദുർ ഇലൽ അർൾ, ഭൂമിയിലേക്ക് നോക്കു മനുഷ്യ. വഹിയ മൈതത്തുൻ, അത് ചത്ത് കിടക്കുകയായിരുന്നു. ഈ മഴയ്ക്ക് മുമ്പ് അത് ചത്ത് കിടക്കുകയായിരുന്നു. ഫഇദാ അൻസല അലൈഹൽ മാ, അള്ളാഹു അതിന്റെ മീതെ വെള്ളമങ്ങ് വർഷിപ്പിച്ചപ്പോ, വെള്ളമങ്ങ് ഇറക്കിയപ്പോ, ഇഹ്തസ്സത് വറബത് വഅഖ്ലറത് വഅംബതത് അജായിബൻ നബാത്. വെള്ളം അങ്ങോട്ട് വന്നപ്പോ എന്താ സംഭവിച്ചത്? ഇഹ്തസ്സത്ത്, അത് ശടകുടഞ്ഞെഴുന്നേറ്റു. വറബത്ത്, അത് കമനീയമായി, ഭൂമി അലങ്കൃതമായി. വഅഖ്ലറത്ത്, എങ്ങും പച്ചപ്പ്, എല്ലാ സ്ഥലത്തും പച്ച നിറം അല്ലേ? ചത്ത ഭൂമിക്ക് ജീവൻ വന്നു. ഈ വെള്ളത്തിലൂടെയാണ് ജീവനിട്ടത്. ഇതൊക്കെ നമുക്ക് അള്ളാന്റെ സാന്നിധ്യത്തിൽ മാത്രല്ല. എടോ, മരിച്ചിട്ട് കബറ് കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് ഒന്നും അല്ലാതെ നീ വൈക്കോലും അതിന്റെ അപ്പുറത്തും ഉണങ്ങി വരണ്ടാലും ഇസ്രാഫീലിന്റെ ഊത്ത് മഴയ്ക്ക് പകരം ആ ഊത്താണ്. ആ ഊത്തോടുകൂടെ ഈ ഭൂമി അലങ്കൃതമായതുപോലെ, ഭൂമി ജീവിച്ചതുപോലെ മാനവരെ നിങ്ങളൊക്കെ ജീവിക്കും. ഇതും പഠിപ്പിക്കുന്ന ആയത്താണ്.
ഒരായത്തിൽ തന്നെ, ദൃഷ്ടാന്തത്തിൽ തന്നെ പല ഗുണപാഠങ്ങളും ഉൾക്കൊള്ളാനുണ്ടായിരിക്കും. വഅഖ്ലറത്, പച്ചപ്പായി. വഅംബതത് അജായിബൻ നബാതാത്, അത്ഭുതകരമായ സസ്യങ്ങൾ, സസ്യലതാദികൾ. മുഖ്തലിഫത്തൽ അൽവാനി വൽ അഷ്കാലി വത്തുഊമി വൽ അറായീഹ്, അല്ലേ? ഭൂമിയിൽ മുളച്ചു പൊങ്ങുന്ന മരങ്ങളുടെ ചെടികളുടെ ഷേപ്പ് വ്യത്യസ്തമാണ്, അതിൻ്റെ നിറം വ്യത്യസ്തമാണ്, അതിൻ്റെ രുചിയോ അതും വ്യത്യസ്തമാണ്. ഓരോ ചെടികളുടെയും ഫലങ്ങൾ ചിലത് വിഷം, ചിലത് രോഗശമനം, ചിലത് പിത്താശയത്തിന് നല്ലത്, ചിലത് ഹാർട്ടിന് നല്ലത്, ചിലത് വൃക്കകൾക്ക് നല്ലത്, ചിലത് ദഹനപ്രക്രിയക്ക് നല്ലത്, ചിലത് രക്തം വർദ്ധിപ്പിക്കുന്നത്. അങ്ങനെ ഓരോ ചെടികൾക്കും ഓരോ ഗുണങ്ങൾ, അതിന്റെ രൂപം വ്യത്യസ്തം, നിറം വ്യത്യസ്തം, രുചി വ്യത്യസ്തം. എന്നാലോ തുസ്ഖാ ബിമാഇൻ വാഹിദ്, ഒരു വെള്ള എല്ലാം കുടിക്കുന്നത്, ഒരു വെള്ള എല്ലാത്തിനും കൊടുക്കുന്നത്. വതംബുതു മിൻ അർളിൻ വാഹിദത്തിൻ, ഒരു മണ്ണിലാണ് ഉണ്ടാകുന്നത്, ഒരേ മണ്ണ്, ഒരേ മണ്ണ്, ഒരേ വെള്ളം, എന്നിട്ട് ഈ വൈവിധ്യം അല്ലേ? എന്തിനങ്ങനെയൊക്കെ പഠിച്ചത്? വെറുതെയാണോ? വെറുതെയാണോ?
വമാ ഖലഖ്ന السماوات والأرض വമാ ബൈനഹുമാ ലാഇബീൻ വമാ ഖലഖ്നാഹുമാ ഇല്ലാ ബിൽ ഹഖ്.
ആകാശത്തെയും ഭൂമിയെയും അവക്കിടയിലുള്ള സകലതിനെയും പടച്ചത് ഇല്ലാ ബിൽ ഹഖ്, ഒരു വ്യക്തമായ ഹക്ക്, യാഥാർത്ഥ്യത്തോടു കൂടെയല്ലാതെ ഒരു പുൽക്കൊടിയെയും അള്ളാഹു പടച്ചിട്ടില്ല. ഒരു പുൽക്കൊടിയുടെ സൃഷ്ടിപ്പിൽ ഹക്കുണ്ട്, ഹക്ക് ബാത്തിലല്ല. അള്ളാഹുവിനെ കൂടാതെ അത് ബാത്തിലാണ്. അള്ളാഹുവിലേക്ക് വഴികാട്ടുന്നു എന്ന നിലയിൽ അത് ഹക്കാണ്. ഇത് വെറുതെ എന്ന് ചിന്തിക്കുന്നത്.
വേറൊരായത്തിൽ വമാ ഖലഖ്ന السماء والأرض വമാ ബൈനഹുമാ ബാത്തിലാ.
പിന്നെയോ ഇത് ബാത്തിലല്ല കേട്ടോ. ഫഹിയ ലന്നുല്ലദീന കഫറൂ, ലന്നുല്ലദീന കഫറൂ. അള്ളാഹു പറയാണ്, ഈ ധാരണ കാഫിരീങ്ങളെ ധാരണ. ഈ പുല്ലോ വെറുതെ, ഈ ഉറുമ്പോ വെറുതെ, ഈ മലയോ വെറുതെ, ഈ മരമോ വെറുതെ എന്ന് ചിന്തിക്കുന്നത്
ഫദാലിക ലന്നുല്ലദീന കഫറൂ,
കാഫിറിന്റെ ധാരണയാണ്. പിന്നെ ഓരോ പുൽക്കൊടിയിലും കാര്യമുണ്ട്. ഒരു പരിസ്ഥിതി ആരും പുറത്തുനിന്ന് വന്ന ഒരു കസ്തൂരി രംഗനും പഠിപ്പിക്കണ്ട കേട്ടോ, നമുക്ക് ഖുർആൻ മതി. ഒക്കെ ഹക്കാനാ. ഒരു മണൽ തരി ഹക്കാണ്, ഒരു പുൽക്കൊടി ഹക്കാണ്, ഒരു തുള്ളി വെള്ളം ഹക്കാണ്. ഇത് ബാത്തിലാണെന്ന ധാരണ.
ലന്നുല്ലദീന കഫറൂ ലില്ലദീന കഫറൂ മിനന്നാർ.
സത്യനിഷേധികൾക്ക് നരകത്തിൽ നിന്നുള്ള അതിശക്തമായ അടി പൊട്ടും ഖുർആൻ. ഏതാ ഈ കാഫിർ? ഏതാ ഈ കാഫിർ? ഗുരുവായൂർക്ക് പോണ കാഫിറല്ല. പിന്നെ ഏതാ ഈ കാഫിർ? ഈ പ്രപഞ്ചത്തെ പഠിക്കാത്ത കാഫിർ, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കാത്ത കാഫിർ, പ്രാപഞ്ചിക വസ്തുക്കളിലൂടെ അള്ളാഹുവിലേക്ക് ചിന്തിച്ച് എത്താത്ത കാഫിർ. ഈ കാഫിറിനെ കുറിച്ചാ പറയുന്നത്. ഈ കാഫിറിന്റെ അവസ്ഥ ഫവൈലുൽ ലില്ലദീന കഫറു മിനന്നാർ, നരകത്തിൽ നിന്നുള്ള വൈല്
ഇത്തരം കാഫിറുകൾക്കാണ്.
എന്താ ഹക്ക്? പറഞ്ഞല്ലോ, ഈ പ്രപഞ്ചം മുഴുവൻ ഹക്കാണ്. എന്താ ഈ ഹക്ക്?
ഇന്നമാ ഖലഖല്ലാഹു തആല അസ്സമാവാതി വൽ അർള വമാ ബൈനഹുമാ ലിയഅബ്ദൂഹു വയുവഹ്ഹിദൂഹു.
ഇതിനാ പഠിച്ചത്. എന്തിനാ പഠിച്ചത്? ലിയഅബ്ദൂഹു വയുവഹ്ഹിദൂഹു. ഇത് കണ്ടിട്ട് അള്ളാന്റെ വഹദാനിയത്തിലെത്തുക, ഈ ഫിക്റിലൂടെ മുവഹ്ഹിദാകുക, എന്നിട്ട് ഇബാദത്ത് ചെയ്യുക. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, കണ്ണും മനസ്സും തുറന്ന് ജീവിക്കുക. അള്ളാഹു തന്ന ആയുസ് പാഴാക്കാതിരിക്കുക. സദാ ഈ മഖ്ലൂഖാത്തിലൂടെ ചിന്തിച്ച് ചിന്തിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം അരക്കിട്ടുറപ്പിക്കുക. അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഉടമകളായി മാറുക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. ഖുർആനിൽ ഇത്തരം ആയത്തുകൾ പറഞ്ഞത് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും വേണ്ടി തന്നെയാണ് അള്ളാഹു പറഞ്ഞത്. അതുകൊണ്ടാണ് ഇതൊരു സബ്ജക്റ്റായി ഇതിന്റെ ചെറിയ രീതിയിലാണെങ്കിലും ഒരു വിശകലനം, ഒരു പഠനം ഈ വിഷയകമായി നടത്തിയത്. ഇൻഷാ അള്ളാഹ് അടുത്ത ആഴ്ച വാനലോകത്തെക്കുറിച്ച് അള്ളാഹു ഉണർത്തിയ ഉണർത്തലുകൾ, അതിലൂടെ റബ്ബിനെ കാണിച്ചു തന്നത്, ആ മേഖല കൂടെ നമുക്ക് റമളാനിന് മുമ്പ് പറഞ്ഞു തീർക്കാണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ കബൂലാക്കണേ റബ്ബേ. ദാക്കിരീങ്ങളിൽ ഫിക്റുള്ളവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.